നിലമ്പൂരിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ വീട്ടമ്മ കൊല്ലപ്പെട്ട സംഭവം അധികൃതരുടെ അനാസ്ഥയിൽ പ്രതിഷേധിച്ച് നാളെ SDPI Nilambur നിയോജക മണ്ഡലം കമ്മിറ്റി ഹർത്താൽ പ്രഖ്യാപിച്ചു. നിലമ്പൂരിൽ മൂത്തേടം കാരപ്പുറം കാട്ടാനയുടെ ആക്രമണത്തിൽ എടക്കര മൂത്തേടം ഉച്ചക്കുളം കോളനിയിലെ സരോജിനിയാണ് കൊല്ലപ്പെട്ടത്. നിലമ്പൂർ കരുളായി വനമേഖലയിലാണ് ഈ കോളനി സ്ഥിതി ചെയ്യുന്നത്. ഇന്ന് രാവിലെയാണ് സംഭവം. ഈ സാഹചര്യത്തിലും വനനിയമ ഭേദഗതി ചെയ്തുകൊണ്ട് ജനങ്ങളെ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് തള്ളിവിടാനൊരുങ്ങുന്ന ഭരണകൂടം ഇവിടെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും പുല്ലുവില പോലും നൽകുന്നില്ല എന്നതാണ് വാസ്തവമെന്നും രണ്ടു മനുഷ്യജീവനുകളാണ് ഈ ആഴ്ചയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ നഷ്ടപ്പെട്ടതെന്നും ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും ജീവൽ പ്രശ്നങ്ങളും കാണാത്ത അധികാരി വർഗം തുടർന്നു പോരുന്ന അവഗണനക്കെതിരെയാണ് നിലമ്പൂർ മണ്ഡലത്തിൽ നാളെ ഹർത്താൽ നടക്കുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു. ഹർത്താലിൽ മുഴുവൻ ജനവിഭാഗങ്ങളുടെയും പിന്തുണ ഉണ്ടാകണമെന്നും SDPI Nilambur മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു. യോഗത്തിൽ മണ്ഡലം പ്രസിഡന്റ് മുജീബ് എടക്കര അധ്യക്ഷത വഹിച്ചു. മണ്ഡലം വൈസ് പ്രസിഡന്റ് പി അബ്ദുൽ ഖാദർ, ഉസ്മാൻ കരുളായി, അലി അഷ്റഫ്, റഷീദ് കടവത്ത് എന്നിവർ സംസാരിച്ചു. മണ്ഡലം സെക്രട്ടറി കെ കെ മുഹമ്മദ് ബഷീർ സ്വാഗതവും സഫീർ എ പി നന്ദിയും പറഞ്ഞു. NEWS THREAD, 24, Nilambur.